നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Oscar എന്നും ബ്രസീലിയൻ ആരാധകർക്കൊരു വേദനയാണ്. അത്രയധികം പ്രതിഭയുണ്ടായിട്ടും അതിടക്ക് വെച്ച് അദ്ദേഹം തന്നെ തട്ടിക്കളഞ്ഞില്ലേ എന്നൊരു സങ്കടവും വിഷമവും ഒക്കെ Brazil ആരാധകർക്കുണ്ട്. China യിലേക്ക് വളരെ സഡനായിട്ട് പോയതാണ് താരത്തിന്റെ കരിയർ ഈ രൂപത്തിലേക്കാക്കിയത്. ഇപ്പോൾ അദ്ദേഹത്തിന് 32 വയസ്സാണ്. ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോഴാണ് ആ വാർത്ത വീണ്ടും വരുന്നത്. അതെ, Oscar മടങ്ങിയെത്തുന്നു, ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തുന്നു. ജൂലൈ മാസത്തില് അദ്ദേഹം ഫ്ലെമിംഗോയിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ ചൈനീസ് മാധ്യമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് Brazil ഇൽ നിന്നുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മത്സരം, ജൂലൈയിലുള്ള മത്സരം, ഗുവാണിനെതിരെയുള്ള മത്സരം China യിലെ അവസാന മത്സരമായിരിക്കും. അദ്ദേഹത്തിന് അവിടെ നിന്ന് ഫെയർവെൽ ലഭിക്കും. പിന്നെ അദ്ദേഹം ഫ്ലെമിംഗോയിലേക്ക് എത്തും എന്നാണ് റിപ്പോർട്ട്. ഷാങ്ഹായ് പോർട്ടിന് വേണ്ടിയിട്ടാണ് 2017 മുതൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ പ്രായത്തിൽ അദ്ദേഹം അങ്ങോട്ടേക്ക് China യിലേക്ക് നീങ്ങുകയായിരുന്നല്ലോ. അപ്പൊ ആ ക്ലബിന് വേണ്ടി അവസാന കളി ജൂലൈ മാസത്തിൽ കളിക്കും. അതിനുശേഷം അവിടെ നിന്ന് വിടവാങ്ങും. പിന്നെ അദ്ദേഹം ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് എത്തുകയാണ് എന്നാണ് റിപ്പോർട്ട്. Flamengo 2 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടി ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അന്ന് ഷാങ്ഹായി ടീം അത് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ആ ഒരു ചർച്ച സജീവമാകുന്നു. അദ്ദേഹം എത്തും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് എന്നാണ് റിപ്പോർട്ട്. സാവോപോളോയിലൂടെ വളർന്ന താരമാണ് Oscar. പിന്നീട് അദ്ദേഹം ഇന്റർനാസിയോണലിൽ എത്തുന്നു. അവിടെ നിന്നാണ് 2012-ല് അദ്ദേഹം ചെൽസിയിലേക്ക് ചേക്കേറുന്നത്. 2012 മുതൽ 17 വരെ ചെൽസിയിൽ കളിച്ച താരം 2017-ലാണ് അപ്രതീക്ഷിതമായിട്ട് യൂറോപ്യൻ ഫുട്ബോൾ വിട്ട് ചൈനീസ് ഫുട്ബോളിലേക്ക് ചേക്കേറുന്നത്. Brazil ഇന് വേണ്ടി ഇതുവരെ 48 അന്താരാഷ്ട്ര മത്സരങ്ങൾ ആ താരം കളിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ 5-8 വർഷക്കാലമായിട്ട്, 5-8 വർഷമല്ല, ഒരു 9 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും അദ്ദേഹം Brazil ഇന് വേണ്ടി അവസാനമായി കളിച്ചിട്ട്. അപ്പോ ഇനി അദ്ദേഹം Brazil ഇന് കളിക്കുമോ എന്ന ചോദ്യം ആരാധകരുടെ മനസ്സിലുള്ളതാണ്. ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിയെത്തി അവിടെ മികച്ച പ്രകടനം പുറത്തെടുത്താൽ ഇനിയും സാധ്യതകൾ അവശേഷിക്കുന്നു. പക്ഷേ അത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും അദ്ദേഹം ബ്രസീലിയൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ബ്രസീലിയൻ ഫുട്ബോളിലെ ഏറ്റവും സുപ്രധാനമായ വാർത്ത. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.